ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു എഫക്റ്റ് രീതിയിൽ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വൺ ഫോട്ടോ, ഒരു സിംഗിൾ ഫോട്ടോ വെച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ആൻഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ലിങ്ക് ആദ്യം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന 29-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിനകത്ത് ഫോട്ടോസ് മാത്രം നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം നമുക്ക് ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് എഫക്റ്റോട് കൂടി ഫോട്ടോസ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഗാലറി ചെന്നൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫോട്ടോ ഷേപ്പൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ഇത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കറൻറ്റ് ഫ്രെയിം ആസ് PNG എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോട്ടോയാണ് നമ്മളിനി ബാക്കിയുള്ളിടത്തെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം ഈ ഫോട്ടോ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം. ഡിലീറ്റ് ചെയ്ത് കളയുന്നു. അതിനുശേഷം ഫോട്ടോ ചേഞ്ച് ചെയ്യാനായിട്ട് താഴോട്ട് മാറ്റാൻ നേരത്ത് ആദ്യം തന്നെ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോട്ടോ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ നിങ്ങളെല്ലാ ഫോട്ടോയും ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ ചേഞ്ച് ചെയ്ത് കണ്ടല്ലോ. അതിനുശേഷം വീണ്ടും നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യാൻ നേരത്ത് അടുത്ത ബീറ്റ് മാർക്ക് എത്താൻ നേരത്ത് ആ ഗ്രൂപ്പിൻ്റെ താഴെയായിട്ടൊരു ഫോട്ടോ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക.
റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെന്നിട്ട് സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് ഫോട്ടോ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മൂന്നായിട്ട് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിനകത്തെല്ലാ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഓരോ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. റെക്റ്റാങ്കിൾ താഴെയായിട്ട് ഫോട്ടോ കണ്ടല്ലോ, ഈ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. നമ്മളെ ഫോട്ടോ മാത്രം ഇങ്ങനെ ചേഞ്ച് കൊടുക്കുക, ബാക്ക് അടിക്കുക. അതിനുശേഷം അടുത്ത ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഫോട്ടോ നമ്മൾ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫോട്ടോയും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഈ മൂന്ന് ഗ്രൂപ്പും കഴിഞ്ഞ ശേഷം മൂന്ന് ഗ്രൂപ്പും നമ്മളിങ്ങനെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ ഗ്രൂപ്പൊന്നും ഇല്ലാത്ത സിംഗിളായിട്ടുള്ള ഫോട്ടോകളുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മൂന്ന് ഗ്രൂപ്പും റൈറ്റ് സൈഡിൽ നമ്മൾ സിംഗിൾ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഗ്രൂപ്പ് ആൻഡ് മാസ്കിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം വീണ്ടും ഗ്രൂപ്പുകളുണ്ട്. ഇവിടെ സെയിം പറഞ്ഞ പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, അതിനകത്ത് ഫോട്ടോ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഫോട്ടോയുടെ സെക്ഷൻ മാത്രം കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പും ഇല്ലാതെ സിംഗിളായിട്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇതുപോലെ തന്നെ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നമ്മൾ ആ ഫോട്ടോ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായല്ലോ. വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന വീഡിയോ ആണ്. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. ഈ ഗ്രൂപ്പെല്ലാം ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.